സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ത്യൻ പ്രതിരോധ രംഗത്തെ ഏറ്റവും ചൂടേറിയ ഒരു ചർച്ചാ വിഷയത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ വ്യോമസേനയുടെ ഭാവിശേഷി തന്നെ നിർണ്ണയിക്കുന്ന 90+24 റഫാൽ വിമാനങ്ങളുടെ നിർദ്ദേശമിതാ വീണ്ടും വാർത്താ തലക്കെട്ടുകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ഫ്രഞ്ച് ആംഡ് ഫോഴ്സ് മന്ത്രാലയം കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടതും പിന്നീട് പെട്ടെന്ന് അവർ തന്നെ പിൻവലിച്ചതുമായ ഒരു പ്രസ്താവനയായിരുന്നു ഇതിൻ്റെ കാരണം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ്റെ ഇന്ത്യ സന്ദർശനത്തിന് തൊട്ട് മുമ്പാണ് ഈ പ്രസ്താവന വന്നത് എന്നതും അങ്ങേയറ്റം ശ്രദ്ധേയമാണ്. ഈ പ്രസ്താവനയുടെ കാതൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം ഇന്ത്യൻ എയർഫോഴ്സിന് ഇപ്പോൾ 36 റഫാൽ F3R യുദ്ധവിമാനങ്ങളാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ പുറമെ ഇന്ത്യൻ എയർഫോഴ്സിന് ഫ്രാൻസ് 90 ആധുനിക റഫാൽ F4 jet വിമാനങ്ങളും അതിൻ്റെ കൂടെ തന്നെ ഭാവിയിലേക്ക് നമുക്ക് ആവശ്യമെന്ന് കണ്ടാൽ 24 റഫാൽ F5 ജെറ്റുകളും വാങ്ങാനുള്ള ഒരു ഓപ്ഷണൽ ക്ലോസും കൂടി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മൾ നിലവിൽ ഒപ്പുവെച്ച ഒരു കരാറല്ല, മറിച്ച് ഇന്ത്യയുടെ 114 MRFA വിമാനങ്ങളുടെ ആവശ്യകതയ്ക്ക് പകരമായിട്ട് DassaultAviation മുന്നോട്ട് വെച്ച ഒരു തന്ത്രപരമായ പ്രപ്പോസൽ അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജിക് പുഷ് മാത്രമാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. കാരണം ഈ പ്രസ്താവന പ്രസിദ്ധീകരിച്ച് മണിക്കൂറുകൾക്കകം അവർക്ക് പിൻവലിക്കേണ്ടി വന്നതിൻ്റെ ഒരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ. രണ്ട് കൂട്ടരെയും ഇത് നിയമപരമായ നടപടികളിലേക്ക് വലിച്ചിഴക്കാനായിട്ട് സാധ്യതയുണ്ട്. മിനിസ്ട്രി ഓഫ് ഡിഫൻസിൽ നിന്നും ഒരു അക്സെപ്റ്റൻസ് ഓഫ് നെസസിറ്റി ഇതുവരെ ഇഷ്യൂ ചെയ്തിട്ടില്ല. അക്സെപ്റ്റൻസ് ഓഫ് നെസസിറ്റി ഇല്ലാതെ ഒരു സിംഗിൾ വെണ്ടറിനെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുന്നത് പ്രതിരോധ സംഭരണ നിയമങ്ങൾക്ക് എതിരാണ്. അപ്പോൾ ഇത് മറ്റുള്ള ആഗോള എതിരാളികൾക്ക് കോടതിയെ സമീപിക്കാനും ഏകദേശം 2.25 ലക്ഷം കോടിയിലധികം മൂല്യം വരുന്ന ഈ മുഴുവൻ പ്രക്രിയയെ തടസ്സപ്പെടുത്താനും വഴിയൊരുക്കുമെന്നുള്ളതും ഒരു സാധ്യതയാണ്. കാരണം നമ്മൾ നമ്മുടെ മുമ്പിൽ തന്നെ കണ്ടതാണ്, നമ്മൾ ആദ്യകാലത്തിൽ 36 റഫാൽ വിമാനങ്ങൾ വാങ്ങുന്ന സമയത്ത് ഡീപ് സ്റ്റേറ്റ് സ്വാധീനമുള്ള ചില വ്യക്തികൾ ഈ കരാർ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ശ്രമിച്ചു, സുപ്രീം കോടതി വരെ പോയി എന്നുള്ളതും നമുക്കറിയാവുന്ന ഒരു വസ്തുതയാണ്. അതുകൊണ്ട് നിയമപരമായ തടസ്സങ്ങൾ ഒഴിവാക്കാനായിട്ട് ഫ്രാൻസ് ഉടൻ തന്നെ ഈ പ്രസ്താവന പിൻവലിച്ചതാകാനാണ് സാധ്യത. ഇതിൻ്റെ നിലവിലെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 90 റഫാൽ F4 വിമാനങ്ങൾ വാങ്ങാനായിട്ട് IndianAirForce വളരെ ശക്തമായിട്ട് തന്നെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. ഈ ഡീല് മുന്നോട്ട് പോവുക എന്നുള്ളത്, ഇത് നടക്കുക എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണെങ്കിലും സാങ്കേതിക, സാമ്പത്തിക, നിയമപരമായ ചർച്ചകൾക്ക് ശേഷമേ ഒരു അന്തിമ കരാർ ഒപ്പിടാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ acceptance of necessity AoN issue ചെയ്യേണ്ടത് ഡിഫൻസ് അക്വിസിഷൻ കൗൺസിലാണ്, DAC എന്ന് പറയുന്നത്. DACയിലെ ഡിഫൻസ് മിനിസ്റ്ററും ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫും ആർമി, നേവി, എയർഫോഴ്സ് ഈ മൂന്ന് ഫോഴ്സിൻ്റെ ചീഫുകളും മറ്റുള്ള സീനിയർ ഒഫീഷ്യൽസും അംഗമാണ്.
ഈ AoN എന്ന് പറയുന്നതും ഒരു കോൺട്രാക്റ്റ് അല്ല, ഇതുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ഗോ ഹെഡ് മാത്രമാണിത്. അപ്പോൾ ഈ AoN issue ചെയ്യുന്നതിന് മുമ്പ് DAC ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം അവർ ക്വാണ്ടിറ്റി അപ്രൂവ് ചെയ്യും. 90 + 24 ആണോ 90 ആണോ 24 ആണോ എന്നുള്ള ക്വാണ്ടിറ്റി അവർ ആദ്യം അപ്രൂവ് ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റാൻഡേർഡ് F4 വിമാനങ്ങളാണോ F5 വിമാനങ്ങളാണോ രണ്ടും കൂടിയാണ് എത്ര വീതമാണ്, ഇതും അവർ അപ്രൂവ് ചെയ്യും. അതിൻ്റെ കൂടെ ഇവർ ഇതിൻ്റെ ജനറൽ കാറ്റഗറൈസേഷനും കൂടി അപ്രൂവ് ചെയ്യും. എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഗവൺമെൻറ് ഡീലിൽ മേക്ക് ഇൻ ഇന്ത്യ പ്രോഗ്രാമിലായിരിക്കും എന്നുള്ള രീതിയിലുള്ള അപ്രൂവൽ വരും. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ എസ്റ്റിമേറ്റഡ് കോസ്റ്റ് എത്രയാണെന്ന് അവർ ഏകദേശം ഒന്ന് ഡിറ്റർമൈൻ ചെയ്യും. അത്രയും ആയി കഴിയുമ്പോഴാണ് ഈ അക്വിസിഷൻ സൈക്കിള് ഒഫീഷ്യലി ആരംഭിക്കുന്നത്. AoN grant ചെയ്ത് കഴിയുമ്പോൾ ഇതൊരു കൊമേഴ്സ്യൽ ഫേസിലേക്ക് മാറുകയാണ്. പിന്നെ വരാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റിക്വസ്റ്റ് ഫോർ പ്രപ്പോസൽ ഇഷ്യൂ ചെയ്യും. ഇത് നമ്മുടെ ഫൈനൽ റിക്വയർമെൻറ്റ്, നമ്മൾ പ്രതീക്ഷിക്കുന്ന ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജിയും കൊമേഴ്സ്യൽ ടേംസും എല്ലാം അടങ്ങുന്ന ഫ്രഞ്ച് ഗവൺമെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു ഫോമൽ ലെറ്ററാണ്. അതിനുശേഷമാണ് ഒരു കോൺട്രാക്ട് നെഗോസിയേഷൻ കമ്മിറ്റി രംഗത്തേക്ക് വരുന്നത്. അപ്പോൾ അതിൽ ടെക്നിക്കൽ എക്സ്പേർട്സും ഫിനാൻഷ്യൽ എക്സ്പേർട്സും ലീഗൽ എക്സ്പേർട്സും എല്ലാം ഉണ്ടാവും. അപ്പോൾ അവർ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു പ്രൈസ് നെഗോസിയേഷനും ടേംസ് ആൻഡ് കണ്ടീഷൻസ്, അതായത് ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജി, ഓഫ്സെറ്റ് ക്ലോസുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഫ്രഞ്ച് ഗവൺമെൻറ്റുമായിട്ടും ഡസോ ഏവിയേഷനുമായിട്ടും നെഗോഷിയേറ്റ് ചെയ്ത് ഒരു ഫൈനൽ കൺക്ലൂഷനിൽ എത്തും. അതിനുശേഷമാണ് ഒരു CFA approval, അതായത് കോമ്പിറ്റന്റ് ഫിനാൻഷ്യൽ അതോറിറ്റി അപ്രൂവൽ എന്ന് പറയുന്ന സ്റ്റേജിലേക്ക് വരുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള വലിയ വലിയ ഡീലുകൾ അപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കോമ്പിറ്റന്റ് ഫിനാൻഷ്യൽ അതോറിറ്റി എന്ന് പറയുന്നത് നമ്മുടെ CCS തന്നെയാണ്. CCS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Cabinet Committee on Security. Cabinet Committee on സെക്യൂരിറ്റിയുടെ അധ്യക്ഷൻ നമ്മുടെ പ്രധാനമന്ത്രിയാണ്. പിന്നെ മറ്റുള്ള അംഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നമ്മുടെ പ്രതിരോധ മന്ത്രി ഉണ്ടാവും, ആഭ്യന്തരമന്ത്രി ഉണ്ടാവും, ധനകാര്യമന്ത്രി ഉണ്ടാവും, വിദേശകാര്യമന്ത്രി ഉണ്ടാവും. ഇങ്ങനെ ഈ 5 പേര് ചേർന്നിട്ടായിരിക്കും ഈ ഡീലുമായിട്ട് മുന്നോട്ട് പോകണോ വേണ്ടോ എന്നുള്ള കാര്യം ഫൈനലി തീരുമാനിക്കുന്നത്. പിന്നെ അവരങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അടുത്ത ഫേസിലേക്ക് പോവുകയാണ്, കോൺട്രാക്ട് സൈനിങ്. അപ്പോൾ ഫൈനൽ കോൺട്രാക്ട് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ മാനുഫാക്ചറിങ് ഡെലിവറി ഫേസിലേക്കൊക്കെ നമ്മൾ കടക്കുകയാണ്. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ RafaleF4 കരാറിനെ സംബന്ധിച്ചിടത്തോളം ആക്സെപ്റ്റൻസ് ഓഫ് നെസസിറ്റി ഔദ്യോഗികമായിട്ട് അംഗീകരിക്കുന്നതിന് മുമ്പ് സാങ്കേതികവിദ്യ കൈമാറ്റത്തിനും, അതായത് ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജി, പിന്നെ തദ്ദേശീയ നിർമ്മാണം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം കുറച്ചും കൂടെ ഉയർന്ന പ്രതിബദ്ധത പ്രതിരോധ മന്ത്രാലയം ആവശ്യപ്പെട്ടതിനാൽ നിലവിൽ AoN defence acquisition council തലത്തിൽ തടസ്സപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഡീലിൻ്റെ വിജയം നിർണ്ണയിക്കുന്നത് തീർച്ചയായിട്ടും transfer of technology, make in India ഘടകം, പിന്നെ ഇതിൻ്റെ ഫിനാൻഷ്യൽസ്, ഇതെല്ലാം കൂടിയാണ്. അപ്പോൾ അതിൽ റഫാലിൻ്റെ ഫ്യൂസലേജ് നിർമ്മാണം ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. DassaultAviation ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസുമായിട്ട് സഹകരിച്ചിട്ട് റഫാലിൻ്റെ പ്രധാന ഭാഗമായിട്ടുള്ള ഫ്യൂസലേജ് ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനായിട്ടുള്ള കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്.
പിന്നെ വരുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് എഞ്ചിൻ സാങ്കേതികവിദ്യ. അത് AMCA യുദ്ധവിമാനത്തിന് വേണ്ടിയിട്ടുള്ള 120 കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് ശേഷിയുള്ള എഞ്ചിൻ സാങ്കേതികവിദ്യ, അതായത് സിംഗിൾ ക്രിസ്റ്റൽ ബ്ലേഡ് സാങ്കേതികവിദ്യ ഉൾപ്പെടെ 100% ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജി അടക്കമുള്ള കാര്യങ്ങൾ നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുതയാണ്, ഇത്രയധികം വിമാനങ്ങൾ നമ്മൾ ഇത്രയധികം പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ ഈ വിമാനങ്ങളുടെ സോഴ്സ് കോഡ് നമുക്ക് വേണമെന്നുള്ളത്. അതായത് തദ്ദേശീയമായ BrahMosNG പോലെയുള്ള ആയുധങ്ങൾ റഫാലിൽ സംയോജിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള റഡാറിൻ്റെയും മിഷൻ കമ്പ്യൂട്ടറിൻ്റെയൊക്കെ സോഴ്സ് കോഡ് ആക്സസ് ഇന്ത്യ ആവശ്യപ്പെടുന്നുണ്ട്. അത് നമുക്ക് തന്നേ തീരുള്ളൂ. പിന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മെഗാഡീലിൻ്റെ ഹൃദയഭാഗം എന്ന് പറയുന്നത് അതിൻ്റെ അതിഭീമമായ സാമ്പത്തിക മൂല്യം തന്നെയാണ്. ഈ പണമെല്ലാം എങ്ങനെ എവിടെ നിന്ന് വരുമെന്നുള്ളതും കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ മൊത്തം ഏകദേശം മൂല്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഡീലുകളിൽ വെച്ചിട്ട് ഏറ്റവും വലിയൊരു തുക തന്നെയാണ്. ഈ കരാറിൻ്റെ മൊത്തം മൂല്യം എന്ന് പറയുന്നത് ഏകദേശം 25 ബില്യൺ മുതൽ 27 ബില്യൺ US dollar വരെയാണ്. അതായത് ഇന്ത്യൻ രൂപയിൽ ഏകദേശം 2.25 ലക്ഷം കോടി മുതൽ 2.5 ലക്ഷം കോടി രൂപ വരെ വരുന്ന ഒരു മെഗാ പാക്കറ്റാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു വിമാനത്തിൻ്റെ യൂണിറ്റ് വില എന്ന് പറയുന്നത് ഏകദേശം 250 മുതൽ 300 മില്യൺ ഡോളർ വരെ ആയിരിക്കും. ഇത് വളരെ വലിയൊരു തുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു വിമാനത്തിന് 2500 കോടിയിലധികം രൂപ വരുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിന് മുമ്പ് നമ്മൾ വാങ്ങിയിട്ടുള്ള വിമാനങ്ങളെക്കാളൊക്കെ വളരെ ഉയർന്ന റേറ്റാണ്. കാരണം ഇതിൽ വെറും വിമാനം മാത്രമല്ല, ഇന്ത്യൻ മണ്ണിലെ ഉൽപ്പാദന ചെലവും അതുപോലെ തന്നെ ഏറ്റവും വിലയേറിയ സാങ്കേതിക വിദ്യ കൈമാറ്റത്തിൻ്റെ ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജിയുടെ മൂല്യവും എല്ലാം വരും. എന്ന് മാത്രമല്ല, നമ്മൾ നേരത്തെ വാങ്ങിയത് Rafale F3R മോഡലാണ്. അതിനേക്കാളൊക്കെ ഒരുപാട് ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള F4 മോഡലാണ് ഇപ്പം നമ്മൾ വാങ്ങാനായിട്ട് പോകുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ടെക്നോളജിയിൽ ഉണ്ടായിരിക്കുന്ന വ്യത്യാസത്തിനനുസരിച്ചിട്ടുള്ള പ്രൈസിലെ വ്യത്യാസം, അതുകൂടാതെ ഇത്രയും വർഷം കൊണ്ടുണ്ടായിട്ടുള്ള ഇൻഫ്ലേഷൻ, പിന്നെ നമുക്കിതിൽ ഘടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മൾ വാങ്ങിയിട്ടുള്ളതും വാങ്ങാൻ പോകുന്നതുമായിട്ടുള്ള ആയുധങ്ങൾ, ദീർഘകാലത്തേക്കുള്ള സ്പെയർ പാർട്ടുകൾ, സമ്പൂർണ്ണ മെയിൻ്റനൻസ് പാക്കേജുകൾ, അതായത് MRO പാക്കേജുകൾ, പിന്നെ ഇന്ത്യ സ്പെസിഫിക് എൻഹാൻസ്മെൻറ്റ്സും നിർണായകമായ സാങ്കേതികവിദ്യ കൈമാറ്റവും എല്ലാം കൂടെ വരുമ്പോൾ ഇതിൻ്റെ വില അങ്ങേയറ്റം കുതിച്ചുയരുന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇത് എത്ര എന്നുള്ളത് നമ്മളിപ്പോൾ ഒരു ഊഹക്കണക്കാണ് പറഞ്ഞിരിക്കുന്നത്. കൃത്യമായ കണക്കുകളൊക്കെ ഈ നെഗോസിയേഷൻ പൂർത്തിയാകുന്നതിന് ശേഷം മാത്രമേ നമുക്ക് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പേയ്മെൻറ്റ് സ്കെഡ്യൂൾ നമുക്ക് കുറച്ചും കൂടെ ഫ്രണ്ട്ലി ആയിരിക്കും. ഒറ്റയടിക്ക് ഇത്രയും വലിയ തുകയൊന്നും നമുക്ക് നൽകേണ്ടതായിട്ട് വരത്തില്ല. ഏകദേശം ഒരു 7 വർഷം നീളുന്ന വിതരണ കാലയളവിൽ തവണകളായിട്ടായിരിക്കും ഇത് നൽകാനുള്ള സാധ്യത. ഏതായാലും സുഹൃത്തുക്കളെ, ഇതൊരു വമ്പൻ ഡീലാണ്. ഈ ഡീല് യാഥാർത്ഥ്യമായാൽ ഇത് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഭാവി ശേഷി വർദ്ധിപ്പിക്കുക മാത്രമല്ല, ഇന്ത്യയുടെ പ്രതിരോധ എയറോസ്പേസ് വ്യവസായത്തിന് സാങ്കേതിക സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു വലിയ വാതിൽ നമ്മുടെ മുമ്പിൽ തുറന്ന് കിട്ടുകയും ചെയ്യും.
ഇതുപോലെ തന്നെ ഇതാ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ്റെ ഇന്ത്യ സന്ദർശന വേളയിൽ ഒരുപാട് വലിയ വലിയ ഡീലുകൾ ഉണ്ടാകും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കൂടുതൽ പുതിയ പുതിയ പ്രതിരോധ വാർത്തകൾക്കായിട്ട് നിങ്ങൾ ChaithanyaUpdates subscribe ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.